ഇത് ആ സ്റ്റാർട്ടിങ്ങിൽ ഒരു വ്യാളി ഉണ്ടാവും. വ്യാളിയുടെ നാക്കാണ് ഈ ഉദ്ദേശിക്കുന്നത്. ഈ നാക്കില ഈ നാക്ക് ഉദ്ദേശിക്കുന്നതാണ്. ഇതിൻ്റെ പുറത്ത് ഇതിൻ്റെ ഔട്ട് അപ്പുറത്തെ സൈഡിലും ഏതാണ്ട് ഒരു ആറിഞ്ച് ഇത് ഇതുപോലൊരു ആറിഞ്ച് വീതി ഉണ്ടാവും. ആ വീതിയിൽ ഒരു കവറിങ് വേറെ വരും. അതിന് കൈവരി എന്ന് പറയും. അതിലും ഡിസൈൻ വരുന്നതാണ്. പിന്നെ ഇതൊരു തൂണ് പോലെ ഇത് ഇതുണ്ട്. ഈ ദളം വന്നേക്കുന്ന പോലെയാണ് ഇപ്പോൾ ഇത് വരേണ്ടത്.
തികച്ചും ശാന്തമായ ഒരു തൊഴിൽ ചെയ്യുന്ന ഒരു സംഘത്തെ നമുക്ക് പരിചയപ്പെടാം. അമ്പലനടയാണ്, പൗർണമിക്കാവാണ്. പൗർണമിക്കാവിൽ തന്നെ നമുക്കറിയാം, ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടെ ഒരു ശാന്തതയുണ്ട്. ആ ശാന്തത തന്നെ ഈ തൊഴിലാളികളുടെ മുഖത്തുമുണ്ട്, അവരുടെ ജീവിതത്തിലുമുണ്ട്, അവരുടെ മനസ്സിലുമുണ്ട്. എന്താണ് ഇവർ ചെയ്യുന്നത് എന്ന് നോക്കാം. എങ്ങനെയാണ് ഇവർ ഒരു ക്ഷേത്രത്തെ മനോഹരമാക്കാൻ അവരുടെ കൈകൾ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെ അമ്പലങ്ങളിൽ ഈ ജോലി ചെയ്തിട്ടുണ്ട്?
കേരളത്തിൽ ഒട്ടുമിക്ക എല്ലാ അമ്പലങ്ങളിലും ചെയ്തു. പിന്നെ കേരളത്തിന് വെളിയിൽ ഗുജറാത്ത്, ഗോവ, മധ്യപ്രദേശ്, ഭിലായി ഇവിടെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിൽ ഇനിയും ചെറിയ തോതിലുള്ള അമ്പലങ്ങളൊക്കെ ഉള്ളൂ വർക്ക് ചെയ്യും. ഞങ്ങൾക്ക് ഇനി കൊടിമരത്തിൻ്റെ വർക്കുണ്ട്, ചെമ്പിൻ്റെ വർക്കുണ്ട്, മേച്ചിൽ, അതെല്ലാം ഈ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾക്കൊരു യൂണിറ്റുണ്ട് മാന്നാർ, അതവിടെ ഇരുന്ന് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ഇവിടെ ഇപ്പോ ആദിപരാശക്തി അമ്മയുടെ അമ്പലം ഒരുക്കാനാണല്ലോ ചെയ്യുന്നത്.
അതെ,
നമ്മളിവിടെ എന്തൊക്കെയാണ് പ്രത്യേകതയായിട്ട് ചെയ്യാൻ പോണത്?
പ്രത്യേകതയായിട്ട് ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിലെ പഞ്ചവർഗം, പിന്നെ ഡോ ഡോറ് നേരത്തെ വേറെ ശില്പികൾ വന്ന് ചെയ്തതാണ്. പിന്നെ സോപാനം, രണ്ട് തൂണുണ്ട്, പിന്നെ ചുറ്റിനുമുള്ള, പിന്നെ ഗണപതി നടയിൽ അതിപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, പുതിയതായിട്ട് ചെയ്തതാണ് ഇപ്പോൾ താഴെ കാണുന്നത്. അങ്ങനെയുള്ള ഇതുപോലുള്ള പണി വർക്കുകളൊക്കെ വേറെ അമ്പലങ്ങളിലായാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അമ്പലത്തിൽ പറയുന്നതിൻ്റെ അനുസരിച്ചുള്ള ഡിസൈന് നമ്മുടെ കലാപരമായിട്ടുള്ള തല ബ്രെയിൻ വർക്ക് ചെയ്ത് കൈകൊണ്ട് പടം വരച്ച് അത് ഉളി വെച്ച് കൊത്തി പ്രൊജക്റ്റ് ചെയ്തെടുത്ത് പോളിഷ് ചെയ്ത് സെറ്റ് സെറ്റ് ചെയ്യുക. വെൽഡിങ് ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നത്.
സെറ്റ് ചെയ്തെടുക്കും. ഇതിനെന്താ പറയുക? ഈ ഈ ചിത്രത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഈ ചിത്രത്തിന് ദേവിയുടെ ആണെങ്കിൽ നമ്മുടെ അവരുടെ ആയുധങ്ങളൊക്കെ ഡോറയിൽ അടിച്ചു വെക്കും. പിന്നെ ശൂലം, ഭഗവാൻ ശിവൻ ഭഗവാന്മാരുടെ ആണെങ്കിൽ അവർക്ക് ഗണപതിയുടെ ആയുധങ്ങൾ, ശിവൻ്റെ ആണെങ്കിൽ ശൂലം. ഇതിപ്പം ദേവിയുടെ ആയതുകൊണ്ട് ശൂലവും പിന്നെ നമ്മുടെ ഐഡിയയിൽ തോന്നുന്ന പൂവ്, റണ്ണിങ് ലെറ്റർ, കല ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ഡിസൈനുകളാണ് നമ്മൾ അട അടിക്കുന്നത്.
ഇപ്പോ ഗണേശേട്ടൻ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തായിരുന്നു?
ഞാൻ നമ്മൾ തൊഴിലാളിയാണ്, നമുക്കൊരു വർക്ക് പിടിക്കുന്ന ഒരാളുണ്ട് അവിടെ, കോൺട്രാക്ടർ വന്നിട്ടുണ്ട് അവിടെ.
ആ, കോൺട്രാക്ടറുണ്ട്. ആ
ഞങ്ങൾ പുള്ളി ഞങ്ങളെല്ലാം ബന്ധമാണ്, ഞങ്ങളെല്ലാം അങ്ങ് ചെയ്യുക.
ആ
പുള്ളിയായി വർക്കൊക്കെ പിടിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതും പുള്ളി ആർട്ടിസ്റ്റ് പടം വരച്ച് തരുന്നതും എല്ലാം അത് ശരി, നമ്മളും ചെയ്യും റൂളി വെച്ചൊക്കെ അടിച്ച്.
ഓ, അത് ശരി. ആ ആ ആ ആ എങ്ങനെയുണ്ട് ഈ ജോലി? ഈ ജോലിയിൽ എത്രമാത്രം സന്തോഷമുണ്ട്?
നമുക്ക് ക്ഷേത്ര സംബന്ധമായിട്ടുള്ളത് നമുക്ക് സുഖ ടെൻഷനില്ല. അമ്പലങ്ങളിലൊക്കെ പോയി തൊഴുകയും അവിടെ കിടന്ന് അവിടുത്തെ ഭക്ഷണം ഒക്കെ കഴിച്ച് അവിടുന്ന് വെച്ച് കഴിക്കുന്നതും നൊയമ്പ് പോലുള്ള ആഹാരങ്ങൾ, മത്സ്യമാംസാദികളൊന്നും കഴിക്കത്തില്ല.
ആ, സാത്വിക ജീവിതമാണ് അല്ലേ?
അതെ. ആ
കുടുംബം ആരൊക്കെയുണ്ട്?
കുടുംബം ഭാര്യയും രണ്ട് മക്കളും അമ്മയുമുണ്ട്.
ആ, അവരൊക്കെ എപ്പോ?
അവർക്ക് ഭാര്യയും മോള് വീട്ടിലുണ്ട്, പഠിക്കുക. മോനൊരു ചെറിയ ജോലിയുണ്ട് ചേർത്തലയിലെ ഓയിൽ ഗ്യാസ് കമ്പനിയിലെ.
ആ, ഓക്കെ
ഓക്കെ. മോൾ എം സി എ പഠിച്ച് നിൽക്കുന്നു.
ഓക്കെ. ഒരു അമ്പലത്തിൽ ചെന്ന് നമ്മൾ തൊഴുമ്പോൾ ആ അമ്പലത്തിലെ ഓരോ കാര്യങ്ങൾക്കും എത്ര ആൾക്കാരുടെ എഫേർട്ടാണ് എന്നുള്ളതാണ് ഇവിടെ പ്രേക്ഷകർക്ക് മുന്നിൽ മനസ്സിലാക്കി തരാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്. നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഒരു ദൈവിക ഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണമെങ്കിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കണം. ആ അന്തരീക്ഷം ഉണ്ടാക്കുന്നത് ഇവരെ പോലുള്ള കലാചാരുത മനസ്സിൽ സൂക്ഷിക്കുന്ന മനുഷ്യന്മാരാണ്, വ്യക്തികളാണ്. എന്തായാലും ഈ ദേവിയുടെ അനുഗ്രഹം, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അമ്പലനടയിൽ കഴിയുന്നത് കൊണ്ട് തന്നെ ഒരു ദേവിയുടെ അനുഗ്രഹം, ദേവി ചൈതന്യത്തോടു കൂടിയുള്ള വളരെ ലളിതമായ സന്തോഷമുള്ളൊരു ജീവിതം നയിക്കാൻ അവർക്ക് സാധിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇതിനിപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ മാർക്ക് ചെയ്തേക്കുന്നതും കൂടി ഇതുപോലെ അടിക്കും. ഇതുപോലെ അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിൽ നിന്ന് എംബോസ് ചെയ്യും. എംബോസ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഇപ്പോൾ ഇത് ഇതൊരു താമരയുടെ ഇതളാണെങ്കിൽ ഇങ്ങനൊരു എംബോസിങ് ഇവിടുന്ന് അടി അകത്തുനിന്ന് വരും. അകത്തുനിന്ന് വരുമ്പോഴത്തേക്ക് അതിനൊരു, അതായത് ഇതിൻ്റെ ഒരു ഹാഫ് ബഡ്ജിങ് കാണിക്കും ഇതിൽ. അങ്ങനെ ഒരു താമരയുടെ ഒരു നമ്മൾ നെടുകെ മുറിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള പോലെ ഉള്ള ഷേപ്പിൽ വരും. പിന്നെ ഇത് ഇനി ബെൻഡ് ചെയ്യണം. ഇത് ബെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഇതൊരു തൂണാണെങ്കിൽ ഈ തൂണിൽ വന്നിട്ട് ഇങ്ങനെ വരും. ഇങ്ങനെ വരുന്ന ഈ ബെൻഡ്, ഈ എസ് പോലത്തെ ബെൻഡിലാണ് ഈ ദളം താമര വരിക. സോപാനത്തിൻ്റെ ഒരു സൈഡാണ്, പുറം സൈഡാണ് ഈ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ ദേവി ആയത് കാരണം ഇവിടെ സിംഹത്തിൻ്റെ ഒരു വാഹനം കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ഈ പറഞ്ഞ ദളം പോലെ വരുന്നത്. ഇത്ര എംബോസിങ് വരുന്നുണ്ട്. ഇത് ആ സ്റ്റാർട്ടിങ്ങിൽ ഒരു വ്യാളി ഉണ്ടാവും. വ്യാളിയുടെ നാക്കാണ് ഈ ഉദ്ദേശിക്കുന്നത്. ഈ നാക്കില ഈ നാക്ക് ഉദ്ദേശിക്കുന്നതാണ്. ഇതിൻ്റെ പുറത്ത് ഇതിൻ്റെ ഔട്ട് അപ്പുറത്തെ സൈഡിലും ഏതാണ്ട് ഒരു ആറിഞ്ച് ഇതേ ഇതുപോലൊരു ആറിഞ്ച് വീതി ഉണ്ടാവും. ആ വീതിയിൽ ഒരു കവറിങ് വേറെ വരും. അതിന് കൈവരി എന്ന് പറയും. അതിലും ഡിസൈൻ വരുന്നതാണ്. പിന്നെ ഇതൊരു തൂണ് പോലെ ഇത് ഇതുണ്ട്. ഈ ദളം വന്നേക്കുന്ന പോലെയാണ് ഇപ്പോൾ ഇത് വരേണ്ടത്. ഇത് പിന്നെ ഇത് ഇനി ഇത് കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് വെച്ച് വെച്ചിരിക്കുകയാണ്. ഇനി അതിൽ അങ്ങോട്ട് കൊണ്ടുപോയി സ്ക്രൂ ചെയ്യുക. പിന്നെ ബാക്കിയുള്ളത് ഗ്യാസിൽ ബ്രാസ് റാഡിട്ട് വെൽഡ് ചെയ്യുന്നു. വെൽഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് അപ്പോൾ നമ്മൾ അറിയുന്നില്ലത്, ജോയിൻറ്റ് കാണിക്കുന്നില്ല. ഈ കളർ തന്നെയായിരിക്കും വെൽഡ് ചെയ്യുമ്പോൾ വരുന്നത്. പിന്നെ ഒന്നുകൂടി റീപോളിഷ് ചെയ്യും. റീപോളിഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ കാണുന്ന ഗ്ലേസിങ് കംപ്ലീറ്റ് വെൽഡിങ്ങിൻ്റെ അവിടെയും ഉണ്ടാവും. ഒറ്റ ഒരു പീസായിട്ട് കാണിക്കുകയുള്ളൂ. പിന്നെ ചവിട്ടുവഴിയുടെ മൂലകളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഫുൾ വെൽഡിങ്ങാണ്. പിന്നെ ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതും ജോയിൻറ്റ് കാണിക്കില്ല. ഇങ്ങനെയാണിപ്പോൾ സോപാനത്തിൻ്റെ വരുന്നത്.